ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കുള്ളൂ വീഡിയോ അപ്ലോഡ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കുകളിലൊക്കെ പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതശൈലി രോഗമായിട്ടുള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട്, പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് ഒരു മൂന്നാല് ഔഷധ ഇലകളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇലകൾ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ cholesterol കുറയാനായിട്ട് ഒരുപാട് സഹായിക്കും. അത് എത്ര വലിയ രീതിയിൽ നിങ്ങൾക്ക് cholesterol ഉണ്ടെങ്കിലും കുറയ്ക്കാൻ സഹായിക്കും കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നതാണ് നമ്മുടെ ജീവിതശൈലി രോഗമായിട്ടുള്ള cholesterol മിക്കവാറും നമുക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിതശൈലിയിലുള്ള വ്യത്യാസ മാറ്റങ്ങൾ കൊണ്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അഴിച്ചുപണി അത്യാവശ്യമാണ്. അപ്പോൾ അതിലാദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു ഉറക്കം. എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങുക. എന്നും ഇത് എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ട്രെസ്സ് കുറയ്ക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ cholesterol ഉള്ളവർ കഴിക്കാൻ പാടുള്ളതും കഴിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ രീതിയിലൊരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കിയിട്ട് അതനുസരിച്ച് ആഹാരം കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ നമ്മളീ പറയുന്ന ഹോം റെമഡികൾ കൂടെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹൃദ്രോഗ സാധ്യത കൂട്ടുന്ന ഒന്നാണ് ഈ cholesterol. നമുക്കറിയാവുന്നതാണ്, cholesterol നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യത, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ചെറിയ രീതിയിൽ നമുക്ക് cholesterol ഉണ്ടെന്ന് അറിയുമ്പോൾ നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് സാധിക്കും, മരുന്ന് പോലും ഇല്ലാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കത്തിലേ നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അലസമായിട്ട് വിടാതെ നമ്മളെന്ത് ചെയ്യുക, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ തരുന്ന ചെറിയ ചെറിയ ടിപ്പുകളെല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഇലകളാണ് നമുക്ക് cholesterol കുറയാനായിട്ട് സഹായകരമെന്ന് നോക്കാം. അതിലേറ്റവും ആദ്യത്തേതെന്ന് പറയണത് ആര്യവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ആര്യവേപ്പില വീട്ടിലുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഒരു കയ്പ്പ് ഇപ്പം തന്നെ അനുഭവപ്പെടുന്നുണ്ടാവല്ലേ. അപ്പോൾ ശരിയാണ്, നമ്മുടെ ആര്യവേപ്പിലയ്ക്ക് ഭയങ്കര കയ്പ്പാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് നഴ്സറിയൊക്കെ തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് നട്ടിരിക്കുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിൽ നിൽക്കണ ആര്യവേപ്പില കേട്ടോ. അതൊക്കെ ആഗ്രഹിച്ച് മേടിച്ചേക്കണതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യവേപ്പിലയിലുള്ള ഒരുപാട് ഗുണങ്ങൾ അറിഞ്ഞത് കൊണ്ടിട്ട് തന്നെയാണ്, അതൊരു ഔഷധ സസ്യമാണെന്ന് അറിയാവുന്നത് കൊണ്ടിട്ടാണ്. അപ്പോൾ അതിലേക്കൊന്നും പോകണില്ല. അപ്പോൾ പണ്ട് ഞങ്ങളുടെ അമ്മാമ്മ ഇതുപോലെ ആൾക്ക് ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യവേപ്പില ഇല എടുത്തിട്ട് ചവച്ചരച്ച് തിന്നുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തൊരു കയ്പ്പാണ് അമ്മാമ്മ ഇതെന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, ദൈവമേ അമ്മാമ്മക്ക് എങ്ങനെ ഇത് കഴിക്കാൻ പറ്റണം എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ദിവസവും വെറും വയറ്റിൽ ആര്യവേപ്പില കഴിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രണ വിധേയമാക്കുവാൻ സഹായകരമാണ്. എത്ര ഉയർന്ന cholesterol ആണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിത് കുറയ്ക്കാനായിട്ട് സഹായകരമാണ് കേട്ടോ.
അപ്പോൾ ഒരു ഇലയെങ്കിലും ഡെയിലി നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെറും വയറ്റിൽ കടിച്ച് ചവച്ച് തിന്ന് നോക്കുക കേട്ടോ. വളരെ മാറ്റം ഉണ്ടാവും നിങ്ങളുടെ കൊളസ്ട്രോളിന്. അതുപോലെ തന്നെ സ്ട്രോക്ക് വരാതിരിക്കുന്നതിനും ഇത് സഹായകരമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി രണ്ടാമത്തത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ പലയിടത്തും കറിവേപ്പില പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. ഉള്ളവരുടെ വീടുണ്ട് കേട്ടോ, പക്ഷെ എന്നാലും മിക്ക ആളുകൾക്കും പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. പക്ഷേ കറിവേപ്പില ഒരെണ്ണമെങ്കിലും നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായിട്ടുള്ള കറിവേപ്പില cholesterol നിയന്ത്രിക്കുവാനായിട്ട് ഉത്തമമാണ് കേട്ടോ. ഇതും നമുക്ക് വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കാം. അപ്പോൾ ഇങ്ങനെ വെറും വയറ്റിൽ നമ്മൾ ആര്യവേപ്പില കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ ചില്ലറയൊന്നും അല്ല കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ടാവും. നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടുവാനായിട്ടും ചർമ്മ പ്രശ്നങ്ങൾ മാറാനായിട്ടും അതുപോലെ തന്നെ ശരീരത്തിലധികമുള്ള കൊഴുപ്പ് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഉപാപചയ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്നതിനും ഒക്കെ ഒത്തിരി നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാനായിട്ടും കറിവേപ്പില കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഈ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട വൈറ്റമിനുകളായിട്ടുള്ള എ, ബി, സി, ഇ, ഇരുമ്പ്, സിങ്ക് എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇത് ധമനികളിൽ cholesterol അടിഞ്ഞു കൂടുന്നത് തടയുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും ഒത്തിരി നല്ലതാണ്. മുരിങ്ങയിലയെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ മുരിങ്ങയില നിങ്ങൾ വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തുളസിയില, ഈ ഇടയ്ക്ക് നമ്മൾ തുളസിയിലയെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു, പ്രമേഹത്തിന് നല്ലതാണെന്നല്ലേ. അപ്പോൾ തുളസിയില രക്തത്തിലെ ചീത്ത cholesterol നീക്കം ചെയ്യുന്നു. അതിനാൽ തന്നെ ഉയ ഉയർന്ന cholesterol ഉള്ളവർ ദിവസവും വെറും വയറ്റിൽ തുളസിയില കഴിക്കുക. തുളസിയില കൊണ്ട് ചായ ഉണ്ടാക്കി കുടിക്കാം. അതുപോലെ തന്നെ വെള്ളം തിളപ്പിക്കുമ്പോൾ തുളസിയില ഇട്ട് തിളപ്പിക്കാം. ഇത് നെഞ്ചെരിച്ചിൽ, ഗ്യാസ് എന്നിവ പ്രശ്നങ്ങൾ കൂടെ പരിഹരിക്കാനായിട്ട് നല്ലതാണ്.
തുടങ്ങിയ
മാത്രമല്ല കഴിഞ്ഞ തവണ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട് തുളസിയിലുള്ള ഗുണങ്ങളെക്കുറിച്ചിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്കും അതുപോലെ തന്നെ cholesterol ഉള്ളവർക്കും തുളസിയില ധാരാളമായിട്ട് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം.
അപ്പോൾ എന്തായാലും ഈ
നാല് ഇലകളൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതുമാണ്. ആവശ്യക്കാർക്കൊന്ന് ഷെയർ കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.